നന്ദി ഭഗവാന്റെ വിഗ്രഹം വളരുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? കലിയുഗത്തിന്റെ അവസാനത്തിൽ മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കി ഭഗവാൻ വരുമെന്ന് ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു. ഈ സമയത്ത് എട്ട് ചിരഞ്ജീവികൾക്കൊപ്പം നന്ദി മഹാരാജും കൽക്കി ഭഗവാനോടൊപ്പം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഒരു നന്ദി വിഗ്രഹത്തെക്കുറിച്ചാണ് ഈ കഥയിലെ പ്രധാന പരാമർശം. ഈ നന്ദി വിഗ്രഹം ഓരോ ഇരുപത് വർഷത്തിലും ഏകദേശം ഒരിഞ്ച് വീതം വളരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹം വലുതാകുന്നത് കാരണം അതിനു ചുറ്റുമുള്ള തൂണുകൾ തകർന്നു വീഴുന്നതായും പറയപ്പെടുന്നു. കലിയുഗം അവസാനിക്കുന്ന ദിവസം ഈ നന്ദി വിഗ്രഹം ജീവനുള്ളതായി മാറുമെന്നും നന്ദി മഹാരാജ് എഴുന്നേറ്റുനിന്ന് ഉച്ചത്തിൽ അലറുമെന്നും ആ ശബ്ദം കാശി വരെ കേൾക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ അലർച്ച കേട്ട് ശംബാലയിൽ നിന്ന് കൽക്കി ഭഗവാൻ എത്തുമെന്നും പറയപ്പെടുന്നു. നന്ദിയുടെ അലർച്ച കേൾക്കുമ്പോൾ ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹകളിൽ നിന്ന് ധാരാളം കുതിരകൾ പുറത്തുവരുമെന്നും.